നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 സെപ്റ്റംബർ മാസം 8-ാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ മാറ്റം. ഓണത്തിന് മുൻപ് എത്ര രൂപയാണ് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുക, ആ ഒരു തുക എന്നായിരിക്കും വിതരണം തുടങ്ങിയ വിശദാംശങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൊഴിലുറപ്പ് ജോലി മാറാൻ പോവുകയാണ്. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി 1700 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ച് ഉത്തരവായിരിക്കുന്നത്. 62 ലക്ഷത്തോളം പേർക്ക് ഓണത്തിന് മുൻപായി 3200 വീതം ലഭിക്കും. നിലവിൽ ആഗസ്റ്റ് മാസത്തെ 1600 രൂപ വിതരണം തുടരുന്നതിന് പുറമെയാണ് രണ്ട് ഗഡു കൂടി ഇപ്പോൾ അനുവദിക്കുന്നത്. അങ്ങനെ 4800 രൂപയാണ് ഓണത്തിന് മുൻപ് ലഭിക്കുക. ബുധനാഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ കൈകളിലും അക്കൗണ്ടുകളിലുമായി ഈ ഒരു തുക ലഭിച്ചു തുടങ്ങും. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീടുകളിൽ എത്തിച്ചും ഈ ഒരു തുക ലഭ്യമാക്കും. ഇതുവരെയുള്ള പെൻഷൻ കുടിശ്ശിക 2 വർഷത്തിനുള്ളിൽ കൊടുത്തു തീർക്കുമെന്നാണ് സർക്കാർ അറിയിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക ലഭിക്കുകയില്ല. അവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും ഈ ഒരു തുക ലഭിച്ചു തുടങ്ങുക. ഇനി അടുത്ത് പങ്കുവെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതിയിൽ വ്യാപകമായി ക്രമക്കേട് നടക്കുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്തുകൾക്ക് മുന്നറിയിപ്പ് നൽകി തദ്ദേശ സ്വയംഭരണ വകുപ്പ്. തൊഴിലാളികൾ ഏറ്റെടുത്ത് നടത്തേണ്ട ആസ്തി നിർമ്മാണ പ്രവൃത്തികൾ ചില പഞ്ചായത്തുകൾ കരാറുകാരെ ഏൽപ്പിച്ചതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് നടപടി. ആസ്തി നിർമ്മാണം പാതി വഴിയിലുപേക്ഷിച്ച് പണം തട്ടുക, നിലവിലുള്ള ആസ്തികളുടെ പുനർനിർമ്മാണം നടത്തുക, അർഹതയില്ലാത്തവരുടെ ഭൂമിയിൽ നിർമ്മാണ പ്രവൃത്തി നടത്തുക തുടങ്ങിയ ക്രമക്കേടുകളും വർദ്ധിച്ചു വരുന്നതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. വ്യക്തിഗത ആസ്തികളുടെ നിർമ്മാണം പൂർത്തീകരിക്കാതെ ഗുണഭോക്താവിന് പണം പൂർണ്ണമായും നൽകിയതായി സോഷ്യൽ ഓഡിറ്റിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അവരിൽ നിന്ന് തുക തിരിച്ചു പിടിക്കണമെന്നും പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ഇത്തവണ ഓണത്തിന് ഇരട്ടി സന്തോഷമായി കുടുംബശ്രീ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണം ഉത്സവ ബത്ത അനുവദിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് കുടുംബശ്രീയുടെ കീഴിലുള്ള 34,627 ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആയിരിക്കും 1000 രൂപ ലഭിക്കുക. കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ഗ്രാമപഞ്ചായത്തുകൾ എന്നിവർക്ക് അനുമതി നൽകി സർക്കാർ ഇപ്പോൾ ഉത്തരവും ഇറക്കിയിരിക്കുകയാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഓണത്തിനോടനുബന്ധിച്ച് സപ്ലൈകോ സംസ്ഥാന വ്യാപകമായി ഓണം ഫെയറുകൾ നടന്നു വരികയാണ്. ഈ ഒരു സെപ്റ്റംബർ മാസം 14-ാം തീയതി വരെയാണ് ഓണം ഫെയറുകൾ ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നിരവധി സബ്സിഡി സാധനങ്ങൾ വില കുറച്ച് നിങ്ങൾക്ക് ഈ ഒരു ഫെയറുകളിലൂടെ വാങ്ങുവാൻ സാധിക്കും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവർക്കും വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.